എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കോണ്ടന്റ് എന്തായിരിക്കുമെന്ന് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ അല്ലേ? കാരണം Dr.Elizabeth Udayan അടുത്ത ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഭയങ്കര ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. സത്യം പറഞ്ഞാൽ രണ്ട് വീഡിയോസ് ഡോക്ടർ എലിസബത്ത് അപ്ലോഡ് ചെയ്തു. അതിലൊക്കെ നമുക്കറിയാം അവരുടെ റിലേഷൻഷിപ്പും അതിലുണ്ടാവുന്ന ചില കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് സംസാരിക്കുന്നത്. പക്ഷേ ഈ മൂന്നാമത്തെ ഒരു വീഡിയോ വന്നു എന്ന് നമുക്ക് നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്തുണ്ടല്ലോ, അതുപോലെ തന്നെ ആ ഒരു പ്രതീക്ഷയിലാണ് നമ്മൾ ഇനി അടുത്ത് എന്തായിരിക്കും, എന്ത് ഡൊമസ്റ്റിക് വയലൻസ് ആയിരിക്കും ഈ കുട്ടി പറയാൻ പോകുന്നത് എന്നുള്ളൊരു രീതിയിൽ കൂടെ നോക്കിക്കണ്ട ഞാൻ ഞെട്ടിത്തെറിച്ചു പോയി. കാരണം ഒരിടത്തും നമ്മൾ പ്രതീക്ഷിക്കാത്ത, ഒന്ന് ചിന്തയിൽ പോലും വരാത്ത ചില കാര്യങ്ങളെക്കുറിച്ച് Dr.Elizabeth Udayan വ്യക്തമായി പറയുന്നുണ്ട്. ഡോക്ടർ എലിസബത്ത് ഉദയനെ കുറിച്ച് ഞാൻ എപ്പോഴും വീഡിയോയിൽ പറഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങൾക്കത് കേൾക്കുമ്പോൾ മടുക്കുമോ എന്ന് എനിക്കറിയത്തില്ല, എങ്കിലും പബ്ലിക്കിലേക്ക് അത് എത്തണമെന്നുള്ള വിചാരത്തിൽ ഞാൻ ഈ കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക മനഃപൂർവ്വമായി തന്നെ. കാരണം ആ പെൺകുട്ടി അങ്ങനെ കള്ളം പറയുന്ന ഒരാളല്ല. നമുക്കൊരു ആളെ അടുത്ത് കാണാതെ Genuine ആണോ എന്നൊന്നും ജഡ്ജ് ചെയ്യാനോ ഒന്നും പറ്റത്തില്ല. പക്ഷേ ഡോക്ടർ എലിസബത്ത് ഉദയനെ തുടക്കം മുതൽ നമുക്കറിയാം മീഡിയ വഴി. അപ്പൊ ആ ഒരു ക്യാരക്ടർ, ആ ഒരു പേഴ്സണാലിറ്റി എങ്ങനെയാണെന്ന് കുറെയൊക്കെ വ്യക്തമായിട്ടുണ്ട്. അപ്പം വെറുതെ വന്നിരുന്ന് പറയുന്ന ഒരാളല്ല. പിന്നെ ആ പെൺകുട്ടിയുടെ ഇപ്പോഴത്തെ സാഹചര്യം, അതായത് ഭയങ്കരമായ ഒരു ആത്മധൈര്യമുണ്ട് അതിന്. ഭയത്തിൽ നിന്നുണ്ടാവുന്ന ആത്മധൈര്യം ആയതുകൊണ്ട് തന്നെ അത് വളരെ നിഷ്കളങ്കമായിട്ടുള്ള സത്യങ്ങളായിരിക്കും. കാരണം ഞാൻ മരിക്കും, ഇനിയെങ്കിലും എനിക്ക് സത്യങ്ങൾ പറയണം എന്നുള്ള വളരെ ശക്തമായ സത്യങ്ങൾ മാത്രമേ ഇതിൽ പറയാൻ ചാൻസ് ഉള്ളൂ. ഒരു കാര്യം കേട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് സമയം ഇങ്ങനെ ഹാമറിനൊരു അടി കിട്ടിയതുപോലെ ആയിപ്പോയി. കാരണം നമ്മൾ ഒരിക്കൽ പോലും ചിന്തിക്കാത്ത ഈ പ്രശ്നങ്ങളുമായിട്ട് ഒരിക്കലും കണക്ട് ചെയ്യാൻ നമ്മുടെ ബ്രെയിൻ നമ്മളെ അനുവദിച്ചിട്ടില്ല ആ ഒരു സംഭവത്തെക്കുറിച്ച്. മിഷേൽ ഷാജി മർഡർ, ഈ കേസ് പലതവണ നമ്മൾ പല മീഡിയയിലൂടെ കണ്ട. എനിക്ക് തോന്നുന്നു 2 മാസം മുന്നേ ഞാൻ മറ്റൊരു ചാനലിൽ കൂടെ ഈ പെൺകുട്ടിയുടെ വാർത്ത, അതായത് മരിച്ചുപോയ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ ഈ കൊലപാതകത്തെക്കുറിച്ചും അവർ നടന്ന ആ ഒരു വഴികളെക്കുറിച്ചൊക്കെ പറയുന്ന കാര്യങ്ങൾ ഞാൻ കേട്ടു. ചുരുക്കം പറഞ്ഞാൽ ആ സംഭവം നടന്ന് അന്ന് മുതൽ ഏകദേശം ഇന്ന് വരെയും പലതവണ ഈ ഒരു ന്യൂസ് നമ്മുടെ മുന്നിൽ കൂടെ, എൻ്റെ കണ്ണിൽ മുന്നിൽ കൂടെ പോവുകയും ഞാൻ അതിനെക്കുറിച്ച് കേൾക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് മാസം മുന്നേ ഞാൻ കണ്ട ആ വീഡിയോയിൽ ഒരു കാര്യം അവർ പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായ സങ്കടം വന്നു. കാരണം ഈ മാതാപിതാക്കൾ, ഇവർ പിറവത്താണല്ലോ, പിറവത്തുനിന്ന് ഈ പെൺകുട്ടിയുടെ ലാസ്റ്റ് CCTV footage കിട്ടുന്നത്, ലാസ്റ്റ് അല്ല അതിന് തൊട്ട് മുമ്പത്തെ ഫൂട്ടേജ്, മെയിൻ ഫൂട്ടേജ് കിട്ടുന്നത് കലൂർ സെയിന്റ് ആന്റണീസ് ചേർച്ചിന്റെ ഫ്രണ്ടിലുള്ള CCTV ഫൂട്ടേജാണ്. അപ്പം അവിടെ ചെന്ന് നിന്നാൽ എന്തെങ്കിലും തുമ്പ് കിട്ടുമോ എന്ന് വിചാരിച്ച് ആഴ്ചയിൽ 1ഉം 2ഉം ദിവസങ്ങൾ ഈ മിഷേൽ ഷാജിയുടെ മാതാപിതാക്കൾ പിറവത്ത് നിന്ന് ആ പള്ളിയുടെ മുന്നിൽ വന്ന് ഇങ്ങനെ നിൽക്കുമത്രേ, രാവിലെ മുതൽ വൈകിട്ട് വരെ.
ആരെയൊക്കെയോ അന്വേഷിച്ചോ തപ്പിയോ? ഇനി ഉള്ളിന്റെ ഉള്ളിൽ മകളുടെ ബോഡി കണ്ടാലും അവൾ തിരിച്ചു വരുമെന്നൊക്കെ പ്രതീക്ഷകൾ കാണുവേ, കാരണം മാതാപിതാക്കളാണ്. ഇപ്പൊ എലിസബത്ത് ഉദയന്റെ വീഡിയോയിൽ എലിസബത്ത് പറയുന്നുണ്ട്, എൻ്റെ മാതാപിതാക്കൾ അത്യാവശ്യം നല്ല ആരോഗ്യമുള്ളവരായിരുന്നു, പക്ഷെ എൻ്റെ ഈ ഒരു പ്രശ്നം, ഈ ഒരു വിവാഹത്തോടു കൂടി അവർ മാനസികമായും ശാരീരികമായിട്ടും ഒക്കെ അവർ തകർന്നു പോയിട്ടുണ്ട്. ശാരീരികമായൊന്നും അവർക്ക് ഇപ്പോൾ പറ്റുന്നില്ല. മാനസികമായിട്ടുള്ള ആഘാതങ്ങൾ, അതായത് വെട്ടിക്കൊല്ലും, വെടിവെച്ച് കൊല്ലും, ഇതുപോലുള്ള കാര്യങ്ങൾ, അതിനപ്പുറത്തേക്ക് ഈ പെൺകുട്ടിയുടെ ജീവിതത്തിൽ വന്ന ഒരുപാട് പ്രശ്നങ്ങൾ കണ്ട് പതറിപ്പോയിട്ട് ശാരീരികമായിട്ടൊന്നും അവരിപ്പോൾ ആരോഗ്യപരമായിട്ടുള്ള അവസ്ഥകളിലല്ല പോകുന്നത് എന്നുള്ള കാര്യം എലിസബത്ത് ഇന്നലെ പറയുകയുണ്ടായി. അപ്പം ജീവിച്ചിരിക്കുന്ന ഒരു മകളുടെ ജീവിതം കണ്ട് ഇത്രയേറെ തകരുന്ന മാതാപിതാക്കളാണ് എങ്കിൽ മരിച്ചുപോയ, അതും ദുരൂഹ സാഹചര്യത്തിൽ കൊല ചെയ്യപ്പെട്ട ഒരു മകളുടെ ആ ഒരു സംഭവം അറിഞ്ഞതിനു ശേഷം ശാരീരികമായിട്ടും മാനസികമായിട്ടും എത്രമാത്രം തകർന്നിട്ടുണ്ടാവും അല്ലെ? എലിസബത്ത് ഇന്നലെ ആ വീഡിയോയിൽ പറയുന്നുണ്ട്, ഒരു പക്ഷേ പ്രായമാകുന്നതിന് മുന്നേ അവർ പ്രായമായി പോയതുപോലെ എനിക്ക് തോന്നുന്നു എന്ന്. അപ്പോൾ ഈ ഒരു മാതാപിതാക്കൾ എന്തുമാത്രം മാനസികമായും ശാരീരികമായിട്ടും തകർന്നു പോയിട്ടുണ്ടാവും അല്ലെ? എന്നിട്ടും അതിനെയൊക്കെ അതിജീവിച്ച് ആഴ്ചയിൽ ഒന്നും രണ്ടും ദിവസം പിറവത്ത് നിന്ന് കലൂർ എന്ന് പറയുന്ന സ്ഥലം വരെ യാത്ര ചെയ്ത് രാവിലെ മുതൽ വൈകിട്ട് വരെ ചിലപ്പോൾ അവരൊന്നും കഴിക്കുന്നുണ്ടാവില്ല, അവിടെ വന്നിങ്ങനെ നിൽക്കുകയാണ് എന്തൊക്കെയോ അവർക്ക് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ, എന്തെങ്കിലും തുമ്പ് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലൊക്കെ. കാരണം ബാക്കി എല്ലാ പഴുതുകളും അടഞ്ഞു പോയിരിക്കുന്നു. ചിലപ്പോൾ ആ മാതാപിതാക്കളുടെ നിസ്സഹായാവസ്ഥയും അവരാ വെയിലത്ത് നിന്ന് ഉരുകി നിൽക്കുന്നതും ആ ദൈവത്തിന്റെ മുന്നിൽ അർപ്പിക്കുന്ന കണ്ണുനീരിനുമൊക്കെ ഒരു ഉത്തരം എന്നോണമായിരിക്കും ഇപ്പൊ ഈ ഒരു വെളിപ്പെടുത്തലുമായിട്ട് Dr.Elizabeth Udayan വന്നിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഡോക്ടർ എലിസബത്തിന്റെ ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മളൊക്കെ ഇങ്ങനെ തലയ്ക്ക് കൈ കൊടുത്തിരിക്കും. എന്തിനാണ് തമിഴ്നാട്ടിൽ നിന്നും കലാകാരൻ എന്നുള്ള പേരിൽ നല്ല ഒരു സ്ഥാനമാനമൊക്കെ എടുത്തിട്ടാണ് കലാകാരൻ എന്നുള്ള പേരിൽ കേരളത്തിൽ കയറി കൂടിയിട്ട് ഇത്രമാത്രം ക്രിമിനൽ ഒഫൻസിൽ പങ്കാളിയായത് എങ്ങനെ, എന്തിനു വേണ്ടിയിട്ട്? കേരളത്തിൽ വന്നൊരു ഗ്യാങ്സ്റ്റർ ആവാനോ അതോ ഏതെങ്കിലും സിനിമയിലുള്ള ക്യാരക്ടേഴ്സിനെ അഡാപ്റ്റ് ചെയ്തിട്ട് അതുപോലെ ആകാൻ വേണ്ടിയിട്ടോ? അങ്ങനെയാവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിക്കുന്നില്ല. ഒന്നുകിൽ ഈ വ്യക്തിയുടെ ടീനേജ് കാലയളവിലൊക്കെ ഈ ഒരു ക്രിമിനൽ ആളുകളുമായിട്ടൊക്കെ എന്തെങ്കിലും കൂട്ടുകെട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിരുന്നിരിക്കണം. അതുകൊണ്ട് ഫാമിലി സപ്പോർട്ട് ചെയ്യാത്തതാണ്. Dr.Elizabeth Udayan പറയുന്നുണ്ട്, എന്തുകൊണ്ട് ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ സർജറിക്ക് മുന്നായിട്ട് സൈൻ ചെയ്ത് കൊടുക്കാൻ ആരും വന്നില്ല? അതെ, പല സാഹചര്യങ്ങളിലും, അതായത് ഈ ഒരു നമ്മൾ ആരോപിക്കപ്പെടുന്ന ഈ ഒരു വ്യക്തി ഉണ്ടല്ലോ, ഡോക്ടർ എലിസബത്ത് ഉദയന്റെ എക്സ് ഹസ്ബൻഡ്, അമൃതയുടെ ഹസ്ബൻഡ്, എക്സ് ഹസ്ബൻഡ്, അപ്പം ആക്ടർ, അപ്പം ഇദ്ദേഹത്തിനെ പല സാഹചര്യങ്ങളിൽ, അതായത് സോഷ്യൽ മീഡിയ അറ്റാക്ക് ആണെങ്കിലും മറ്റു പ്രശ്നങ്ങളൊക്കെ ഒത്തിരി നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോഴൊന്നും ഇദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നും ആരും സപ്പോർട്ട് ചെയ്യാൻ വന്നിട്ടില്ല. ഒരു ബ്രദർ ഉണ്ട്, ഫിലിം ഇൻഡസ്ട്രിയിൽ, തമിഴ് ഫിലിം ഇൻഡസ്ട്രിയിൽ ഏറ്റവും ഉന്നതങ്ങളിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ സിനിമകളിൽ പോലും ഇദ്ദേഹത്തിനൊരു ചാൻസ് കൊടുക്കാറില്ല. അപ്പൊ എന്തുകൊണ്ടാണ് ഇത്രമാത്രം ഒഴിവാക്കി നിർത്തപ്പെടുന്നത് എന്നൊരു ചോദ്യത്തിന് ഇന്നലെ ഡോക്ടർ എലിസബത്തിന്റെ കുറച്ച് വെളിപ്പെടുത്തലുകളിലൂടെ അതിന് ഉത്തരം ലഭിച്ചു. കാരണം ഇതൊന്നും പെട്ടെന്ന് ഒരാൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കഴിവല്ല. അതും ഒരു സംസ്ഥാനത്തെ പിടിച്ചു കുലുക്കുന്ന മിക്ക ക്രിമിനൽ ഒഫൻസുകളിലും ഒരു ഭാഗമാണ് ഇദ്ദേഹം. അപ്പൊ അങ്ങനെയുള്ള കൂട്ടുകെട്ടുകൾ ഇദ്ദേഹം വളർന്നു വന്ന സാഹചര്യത്തിൽ എപ്പോഴൊക്കെയോ വീട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കാം അവരൊന്ന് മാറി നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇദ്ദേഹത്തിന്റെ മാതാവല്ലാതെ മറ്റാരും ഇദ്ദേഹത്തെ ചേർത്ത് നിർത്താൻ വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ അവസാനത്തെ വിവാഹം, അവസാനത്തെ എന്ന് ഞാൻ പറയുന്നത് തെറ്റാണ്, എനിക്ക് അറിയത്തില്ല. റീസെന്റ് ആയിട്ട് നടന്ന വിവാഹമുണ്ടല്ലോ, തമിഴ് പെൺകുട്ടിയുമായിട്ട് നടന്ന പാവക്കുളം ടെമ്പിളിൽ വെച്ച് നടന്ന ആ വിവാഹത്തിൽ പോലും അദ്ദേഹത്തിന്റെ അമ്മ വന്നിട്ടില്ലായിരുന്നു. അതും വളരെ മാനിപ്പുലേറ്റഡ് ആയിട്ടാണ് മീഡിയയ്ക്ക് മുന്നിൽ അദ്ദേഹം പ്രസന്റ് ചെയ്തത്. ആ പ്രസന്റേഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേക്ക് ആയിട്ടുള്ളൊരു പ്രസന്റേഷൻ ആയിരുന്നു. അദ്ദേഹത്തിന്റെ മാരേജിന്റെ സമയത്ത്, അതായത് റീസെന്റ് ആയിട്ട് നടന്ന വിവാഹത്തിന്റെ സമയത്ത് നമ്മുടെ ഒരു നായകനുണ്ടായിരുന്നു, ഗൗരി ശങ്കരം സിനിമയിലെ നായകനായിരുന്ന മുന്ന. അദ്ദേഹത്തിന്റെ ഫ്രണ്ട്, ഒരു ബ്രദറിന്റെ സ്ഥാനത്ത് മുന്നയായിരുന്നു നിന്നിരുന്നത്. മുന്നയുടെ അമ്മയാണ് ഇദ്ദേഹം അമ്മയെ പോലെ സൈഡിൽ നിർത്തിയിരുന്നത്. അപ്പൊ ഞാനൊക്കെ ഈ വിവാഹ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ ആദ്യം ഈ അമ്മയെ കണ്ടപ്പോൾ വിചാരിച്ചു ശരിക്കും ഈ പെൺകുട്ടിയുടെ അമ്മയായിരിക്കും ഇതെന്ന്. കാരണം ഈ നായകന്റെ, ആക്ടറിന്റെ അമ്മയെ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ഒബ്വിയസ്ലി ഇത് പെൺകുട്ടിയുടെ അമ്മയായിരിക്കുമെന്ന് വിചാരിച്ചു. നമ്മുടെ ആ വിചാരങ്ങളെ അംഗീകരിക്കുന്നു എന്നുള്ള രീതിയിലായിരുന്നു ഇദ്ദേഹത്തിന്റെ പ്രസന്റേഷൻ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭയങ്കര മാനിപ്പുലേറ്റ് ചെയ്യുന്ന ഒരാളാണ്. അത് മുന്നിൽ നിൽക്കുന്ന ആർക്കും മനസ്സിലാവത്തില്ല, മനസ്സിലായില്ലേ? അപ്പൊ അദ്ദേഹം ഈ മീഡിയയ്ക്ക് മുന്നിൽ എന്തോ സംസാരിക്കുന്നതിനിടയ്ക്ക് ഈ ഭാര്യയോട് സംസാരിക്കാൻ പറയുന്നു. അതിനുശേഷം ആ അമ്മ ഇങ്ങോട്ട് നീങ്ങി നിൽക്കും, അമ്മ സംസാരിക്കട്ടെ ഇനി ഞങ്ങളുടെ കാര്യങ്ങൾ. അങ്ങനെ പറയുമ്പോൾ ഈ മുന്നയുടെ അമ്മയാണ് അടുത്തേക്ക് കയറി വരുന്നത്. നിങ്ങൾ ആ വിവാഹ വീഡിയോസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അത് ഈ ഒരു ആക്ടറിന്റെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഭാര്യയുടെ അമ്മയോ ഒന്നുമല്ല. അത് ആക്ടർ മുന്നയുടെ അമ്മയാണ്. അതായത് ജയഭാരതി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നായിക നമുക്കുണ്ടായിരുന്നു ആദ്യകാലങ്ങളിൽ. ജയഭാരതി എന്ന് പറയുന്ന ആ ഒരു ആക്ട്രസിന്റെ സഹോദരിയാണ് അമ്മയുടെ സ്ഥാനത്തായിട്ട് നിൽക്കുന്നത്. അപ്പോൾ പലയിടങ്ങളിലും മാനിപ്പുലേറ്റ് ചെയ്ത് അമ്മ സംസാരിക്കും അമ്മ സംസാരിക്കും എന്ന് പറയുമ്പോൾ കാണുന്ന കാഴ്ചക്കാരെല്ലാം വിചാരിക്കും ഇത് ഭാര്യയുടെ അമ്മയാണെന്ന്. എനിക്ക് തോന്നുന്നു ആ വീഡിയോയുടെയൊക്കെ കമന്റിന്റെ അടിയിൽ ആ ഒരു അമ്മയ്ക്കെതിരെ, അതായത് ആക്ടർ മുന്നയുടെ അമ്മയ്ക്കെതിരെ ഒത്തിരി നെഗറ്റീവ് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. കാരണം ഇങ്ങനെയായിരുന്നു പറഞ്ഞിരുന്നത്, അതായത് വൈഫിന്റെ പേര് വെച്ചിട്ട് ആളുടെ അമ്മ സ്വത്തെല്ലാം കൊണ്ടുപോകും, അതിനു വേണ്ടിയിട്ടാണ് നിപ്പ് കാണുമ്പോൾ തന്നെ അറിയാമെന്ന്. ശരിക്കും പറഞ്ഞാൽ അവരതിലൊന്നും പെടാതെ കല്യാണത്തിന് വന്ന അല്ലെങ്കിൽ ഈ ഒരു ആക്ടറിന്റെ സുഹൃത്തിന്റെ അമ്മ മാത്രമാണ്. അപ്പൊ അവരെ പോലും ആ ഒരു റിലേഷനെ പോലും മാനിപ്പുലേറ്റ് ചെയ്ത് മീഡിയയ്ക്ക് മുന്നിൽ പ്രസന്റ് ചെയ്യുകയാണ് പുള്ളി ചെയ്തിരിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്നും ഇവിടെ എത്തി ഇവിടെയുള്ള മിക്ക ക്രിമിനൽ ഒഫൻസുകളിലും മധ്യത്തിൽ ഇദ്ദേഹമുണ്ട്. അതായത് ഡോക്ടർ എലിസബത്തുമായിട്ടുള്ള ആ വിവാഹ റിസപ്ഷന്റെ ആ ഇടയ്ക്കാണ് മാവുങ്കൽ അറസ്റ്റ് നടക്കുന്നത്. അറിയാമല്ലോ എത്രമാത്രം ഇവരൊക്കെ മാനിപ്പുലേറ്റേഴ്സ് ആണ്, ആൾക്കാരെ പറ്റിക്കുന്ന ആളുകളാണ്. അതായത് DYSPമാര് SPമാര് ഒക്കെയാണ് ഈ ജോൺസൺ മാവുങ്കൽ എന്ന് പറയുന്ന ആ മനുഷ്യന്റെ കള്ളത്തരത്തിൽ വീണുപോയത്. വെറുതെ ന്യൂസ് പേപ്പർ വായിച്ചുകൊണ്ടിരുന്ന നമുക്ക് പോലും മനസ്സിലായി മോശയുടെ അംശവടിയൊക്കെ എങ്ങനെയാണ് ഇദ്ദേഹത്തിന്റെ വീട്ടിൽ കിട്ടുക അല്ലേ? അതായത് കാനാവിലെ കല്യാണത്തിന് പച്ചവെള്ളം വീഞ്ഞാക്കിയ ഭരണി എങ്ങനെ കിട്ടും? കാനാവിൽ തന്നെ ആ ഭരണി ഉണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. അപ്പോഴാണ് ഇങ്ങ് എറണാകുളത്ത് ജോൺസൺ മാവുങ്കലിന്റെ വീട്ടിൽ യേശു ക്രിസ്തു ആദ്യമായി നടത്തിയ അടയാളം, അതായത് പച്ചവെള്ളത്തെ വീഞ്ഞാക്കിയ ഭരണി ഇരിപ്പുണ്ടെന്ന്. ഇത് വായിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ന്യൂസ് പേപ്പർ വായിച്ച് ചിരിച്ചു പോയത് ആ ഇടയ്ക്കാണ്. മോശയുടെ അംശവടി, മോശയുടെ അംശവടി എങ്ങനെയാണ് ഈ എറണാകുളത്ത് ഒരു വീട്ടിൽ കിട്ടുന്നത്? അപ്പോഴും നമ്മൾ ഈ വ്യക്തിയെ പ്രതിസ്ഥാനത്ത് കാണുന്നേ ഉണ്ടായിരുന്നില്ല. കാരണം ഈ വ്യക്തിയും ഈ വ്യക്തിയുടെ കൂടെ നടക്കുന്ന ആളുകളൊക്കെ മാനിപ്പുലേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ മിസ്ലീഡ് ചെയ്യാൻ ഭയങ്കര എക്സ്പേർട്സ് ആണ്. അത് മുന്നിൽ വന്നിരിക്കുന്നത് SP ആണെങ്കിലും ഇനി ഉന്നതങ്ങളിലുള്ള ഒരു പോലീസ് ഓഫീസർ ആണെങ്കിലും അവരെല്ലാവരും ഇവരുടെ മുന്നിൽ തെറ്റിദ്ധരിക്കപ്പെടും, അല്ലെങ്കിൽ ഒരു മണ്ടന്മാരെ പോലെ തല കുമ്പിട്ടിരിക്കും എന്ന് വേണം ഇതിൽ നിന്നൊക്കെ നമുക്ക് തെളിവാകാൻ വേണ്ടി. എലിസബത്ത് ഉദയൻ ഇന്നലെ ഇട്ട വീഡിയോയിൽ ആദ്യം തന്നെ ഒരു കോമന്റ് കാണിക്കുന്നുണ്ട്. അപ്പൊ ആ കോമന്റിൽ പറഞ്ഞേക്കുന്ന ഒരു കാര്യം, അതായത് എലിസബത്തിന്റെ വായ അടപ്പിക്കാൻ വേണ്ടിയിട്ട് അതിനകത്ത് പറയുന്ന ഒരു കാര്യം കേട്ടിട്ടേ സത്യം പറഞ്ഞാൽ നമുക്കങ്ങ് എന്തോ പോലെ തോന്നും. അതിനകത്ത് പറയാ, ബാല നിങ്ങൾക്കെതിരെ ഒരു നഷ്ടപരിഹാര കേസ് ഫയൽ ചെയ്താൽ 100 കോടി കൊടുത്ത് ജയിലിൽ പോയി കിടക്കേണ്ടി വരുന്നു. അത് കൊള്ളാലോ, പീഡിപ്പിക്കുന്നത് നഷ്ടപരിഹാരമോ? അത് നല്ലൊരു ബിസിനസ്സാണല്ലോ. ഈ കൊമന്റുകൾ ഇങ്ങനെ എഴുതണമെങ്കിൽ ആ ചെയ്ത വ്യക്തി തന്നെ ആയിരിക്കും. കാരണം പുറമേ നിന്ന് കേൾക്കുന്ന, ഇപ്പൊ എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും ചിന്തിക്കാൻ പറ്റുമോ, ഒരു പെൺകുട്ടിയെ മാനസികമായി ടോർച്ചർ ചെയ്ത് അല്ലെങ്കിൽ വിവാഹ വാഗ്ദാനം കൊടുത്ത് സ്വന്തം വീട്ടിൽ കൊണ്ടുപോയി അവളെ ഡൊമസ്റ്റിക് വയലൻസ്, റേപ്പ് ഒക്കെ ചെയ്തതിന് ശേഷം ഒരുത്തൻ ചെയ്തതിന് ശേഷം ആ പെൺകുട്ടി അയാൾക്ക് നഷ്ടപരിഹാരം കൊടുക്കണമെന്ന് നിങ്ങളുടെ ആരുടെയെങ്കിലും തലയിൽ കൂടെ പോകുന്നുണ്ടോ? ഇല്ല. അങ്ങനെ അത് പറയണമെങ്കിൽ തെറ്റ് ചെയ്യുന്നവനായിരിക്കണം ന്യായീകരിക്കുന്നത്, അല്ലേ? ഇപ്പൊ ഇദ്ദേഹത്തെ കുറിച്ച് ഈ വീഡിയോസ് ഇടുന്ന എല്ലാവർക്കും ത്രെട്ട് വരാനുള്ള ചാൻസസ് ഉണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. ത്രെട്ട് വരാനുള്ള ചാൻസസ് ഉണ്ടെങ്കിൽ എന്താ, എനിക്കിപ്പോ ഒരു കാര്യം ഉറപ്പായി, ഡോക്ടർ എലിസബത്തിന്റെ കയ്യിലുണ്ടല്ലോ അങ്ങ് ടൺ കണക്കിന് തെളിവുകളുണ്ട്, ടൺ കണക്കിന് കാര്യങ്ങളുണ്ട് ഇദ്ദേഹത്തിനെതിരെയുള്ളത്. അപ്പം ത്രെട്ട് ചെയ്യുന്നതിന് മുന്നേ ചില കാര്യങ്ങൾ ഓർത്തിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പം മുമ്പ് കണ്ട കേരളമൊന്നുമല്ല ഇപ്പോ. ഈ പറയുന്ന ഞാൻ പോലും ബാല എന്ന് പറഞ്ഞ ആളെ വിശ്വസിച്ചിരുന്നൊരു കാലമുണ്ട്. കാരണം പാവം, ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സംസാരമൊക്കെ കേൾക്കുമ്പോണ്ടല്ലോ കൊച്ചു കുട്ടി, എല്ലാവരോടും ഭയങ്കര താഴ്മ, വിനയം. പക്ഷെ പോകെ പോകെ ഞാൻ പറഞ്ഞല്ലോ, ഈ അമൃതയുമായിട്ടുള്ള കുറച്ച് ഇന്റർവ്യൂസ് അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി ആള് ഭയങ്കര ഫേക്കാന്നുള്ള കാര്യം മനസ്സിലായി. ഭയങ്കര ഒരു മുന്നിലിരുത്തി കള്ളം പറയുന്ന ആൾ, തൻ്റെ പങ്കാളിക്ക്, ഭാര്യയ്ക്ക് കടമകളൊന്നും ചെയ്യാതെ എന്തൊക്കെയോ ചെയ്തു, അതായത് ക്രെഡിറ്റ് നേടിയെടുക്കാൻ മറ്റുള്ളവരുടെ മുന്നിൽ. പക്ഷേ ഭാര്യയ്ക്ക് കൊടുക്കുന്നതോ അങ്ങേയറ്റം ക്രൂരമായ പീഡനങ്ങളായിരിക്കണം. അമൃതയെ പോലൊരു പെൺകുട്ടിയുടെ മൂക്കിന്റെ പാല പിടിച്ച് പൊട്ടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ആ പെൺകുട്ടി ഇന്ന് ജീവിച്ചിരിക്കുന്ന ആരുടെ ഭാഗ്യം കൊണ്ടാ എനിക്കറിയത്തില്ല. ആ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ പെൺകുട്ടിയുടെ ആവശ്യമുള്ളത് കൊണ്ട് ദൈവം അതിന് ജീവൻ കൊടുത്തു എന്ന് വേണം കരുതാൻ. കാരണം അതൊന്ന് ഊതിയ പറന്നു പോകുന്നൊരു പെൺകുട്ടിയായിരുന്നു. അതുപോലെ Dr.Elizabeth Udayan അത്രമാത്രം വീക്കായ ഭയങ്കര ഇൻട്രോവേർട്ടായ ഒരു പെൺകുട്ടി വീട്ടുകാരുടെ സപ്പോർട്ടില്ലാതെ ഇറങ്ങി വന്ന് ഒറ്റയ്ക്ക് ജീവിച്ചോളാം എന്നുള്ള ആ ഒരു ഉറപ്പിന്മേൽ, ഇദ്ദേഹം കൊടുത്ത ഉറപ്പിന്മേൽ, അതിനുശേഷം ഇത്രയധികം ഡൊമസ്റ്റിക് വയലൻസ്, റേപ്പ്, അവൾ ചിന്തിക്കാത്ത ഒരുപാട് കാര്യങ്ങളെ പ്രേരിപ്പിക്കൽ, സൂയിസൈഡ് അറ്റംപ്റ്റ്, ഇതിൽ നിന്നൊക്കെ എങ്ങനെ ആ പെൺകുട്ടി രക്ഷപ്പെട്ടു? അപ്പോ ഈ ഒരു വ്യക്തി എന്നായാലും പിടിക്കപ്പെടും. അതിനുള്ള തെളിവുകൾക്ക് വേണ്ടിയാണ് ഈ പെൺകുട്ടികൾ ഇന്നും ജീവിച്ചിരിക്കുന്നത്. അല്ലാത്ത പക്ഷം ഇവരൊക്കെ ഇതൊക്കെ എങ്ങനെ സഹിച്ചു എന്ന് ആലോചിക്കുമ്പോൾ അത്ഭുതം വരികയാണ് കേട്ടോ. അപ്പൊ ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, ഡോക്ടർ എലിസബത്ത് ഉദയനെ സപ്പോർട്ട് ചെയ്യണം. ഒന്നും കണ്ട് ഭയപ്പെടേണ്ട ആവശ്യമില്ല. അമൃതയാണെങ്കിലും സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കുക. ഓരോ തവണ Dr.Elizabeth Udayan വീഡിയോ ഇടുമ്പോഴും ഇങ്ങനെ നമ്മളിങ്ങനെ ഞെട്ടി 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 ഒരു പരുവമായി. അടുത്ത വീഡിയോയിൽ എന്തായിരിക്കും പറയാൻ പോകുന്നത്? പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, Dr.Elizabeth Udayan എന്നും സേഫ് ആയിരിക്കും. ആരും നിങ്ങളെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. കാരണം ഈ ഒരു ക്യാമ്പയിൻ ഇങ്ങനെ നടക്കുന്നത് കൊണ്ട് തന്നെ നിയമത്തിന്റെ പിടിയിലാകുമെന്നുള്ള 100% ഉറപ്പോടുകൂടി ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എപ്പോഴും പറയുന്ന പോലെ ഡോക്ടർ എലിസബത്ത് ഉദയനെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ എന്തിനാ ഇങ്ങനെ പറയുന്നതെന്ന് വെച്ചാലേ, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകൾ സോഷ്യൽ മീഡിയ ഹാക്ക് ചെയ്യാനും അല്ലെങ്കിൽ നെഗറ്റീവ് കോമൻസ് ഇട്ട് ആളുകളെ മനം മാറ്റാനുമൊക്കെ ശക്തരാണ്. അപ്പോൾ എന്ത് കേട്ടാലും Dr.Elizabeth Udayan എന്ന് പറയുന്ന വ്യക്തിയും അമൃതയും നിങ്ങൾ ഒരു ചോദ്യചിഹ്നത്തിലൂടെ നോക്കരുത് ഒരിക്കലും. അവർ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ 100% ശരിയായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എന്ത് കണ്ടാലും അവരെ തന്നെ നിങ്ങൾ ബിലീവ് ചെയ്യുക, അവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളൊരു കാര്യം എപ്പോഴും ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ thank you so much.